ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണികളാണ്. ഫ്ലോറൽ പ്രിൻറ്റ് മാത്രമല്ല, കുറച്ച് ജിയോമെട്രിക് പ്രിൻറ്റ്സും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് രണ്ടേ തൊണ്ണൂറ് അതുപോലെ തന്നെ മൂന്ന് ഇരുപത് ഈ രണ്ട് മെഷർമെൻറ്റിൽ വരുന്ന തുണികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാം. ഓരോ തുണിയുടെ കൂടെയും ഇൻഡിവിജ്വലായിട്ട് തന്നെ അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും, അതിൻ്റെ പ്രൈസ്, ബ്രാൻഡ്, അതുപോലെ തന്നെ മെഷർമെൻ്റ് അടക്കം എല്ലാം ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ശ്രദ്ധിച്ച് കണ്ട് ഓരോ തുണിയെക്കുറിച്ചും നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളത് നമ്മൾ ഡെയിലി പറയുന്ന കാര്യങ്ങളാണ്. ആദ്യത്തേത് നമ്മൾ തുണിയുടെ ഒരു തുണിയുടെ പ്രൈസാണ് പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിൻ്റേതല്ല. ഓക്കെ, രണ്ടേ തൊണ്ണൂറൊക്കെ ലെങ്ത്തുകളിൽ വരുന്ന ഒരു തുണിയുടെ മൊത്തമായിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ തുണികൾ കാണാം. ആദ്യത്തേത് വരുന്നത് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഒരു തുണിയാണ്. ഇത് ഹർദിക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അതിൽ നമുക്ക് കളർ പാറ്റേൺ വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൽ ലൈറ്റ് ബ്രൗണും അതുപോലെ തന്നെ ബ്ലൂവും ഫ്ലോറൽ പ്രിൻറ്റും ലീഫും ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് സെയിം ഹർദിക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. അതിൽ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒരു വയലറ്റ് കളറിലാണ്. അതിൽ വൈറ്റ് ഔട്ട്ലൈനിനുള്ളിൽ ഇതുപോലെ ഒരു സ്കൈ ബ്ലൂ, അതുപോലെ തന്നെ വയലറ്റിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഈ രണ്ടും കൊണ്ടാണ് ഡിസൈൻസ് ഫിൽ ചെയ്തിട്ടുള്ളത്. ഡിസൈൻസിന് മാത്രമാണ് ഈ തുണികളിലെല്ലാം സിമിലാരിറ്റി ഉള്ളത്. കളേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ കളറായി കഴിഞ്ഞാലും ഡിസൈൻസിൻ്റെ ഫില്ലിങ്സ് കളറായി കഴിഞ്ഞാലും മാറുന്നുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. വീണ്ടും പറയുന്നു, ഈ നൂറ്റി എൺപത് രൂപ എന്ന് പറയുന്നത് ഈ ഒരു രണ്ടേ തൊണ്ണൂറ് തുണിയുടെ ലെങ്താണ്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഗ്രീൻ വാരിയൻ്റ് ആണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ കളർ വന്നിട്ട് ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിൽ റെഡും അതുപോലെ തന്നെ ലൈറ്റായിട്ടുള്ള ഒരു ഗ്രീനിൻ്റെ ഷെയ്ഡും ഇത്രയാണ് ഫില്ലിങ്സ്, ഡിസൈൻസിലെ ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. ഈ ഡിസൈൻസിൻ്റെയും ഔട്ട്ലൈൻ വന്നിരിക്കുന്നത് വൈറ്റ് കളറിലാണ് കേട്ടോ. സെയിം ഹർദിക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ബ്ലാക്ക് വാരിയൻ്റ് ആണ് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റ് ഔട്ട്ലൈനിനുള്ളിൽ റെഡും അതുപോലെ തന്നെ ഒരു ഗ്രേയും കളേഴ്സിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഫ്ലോറൽസും ലീവ്സും വന്നിട്ടുണ്ട് കേട്ടോ.
സെയിം ഹർദിക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ബ്ലൂ കളർ വാരിയൻ്റ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് വയലറ്റ് ആയിരുന്നു. ഇത് വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ കളറിലാണ്. അതിൽ വൈറ്റ് ഔട്ട്ലൈനിനുള്ളിൽ റെഡ് ഫ്ലോറൽ ഫില്ലിങ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലീവ്സിന് ഒരു ലൈറ്റായിട്ടുള്ള ബ്ലൂ കളറും ആണ് ഫില്ലിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, സെയിം ഹർദിക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ തുണികൾക്കെല്ലാം ഏകദേശം മുപ്പത്തി അഞ്ച് ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഈ ഒരു രണ്ടേ തൊണ്ണൂറിൻ്റെ ഫ്ലോറൽസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് രണ്ടേ തൊണ്ണൂറിൻ്റെ കുറച്ച് ജിയോമെട്രിക് ഡിസൈൻസിൽ വരുന്ന തുണികളാണ്. അതിലാദ്യത്തേത് വരുന്നത് ഈ ഒരു ഗ്രേയിഷ് ബ്ലൂ കളറിലുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മൾ ഈ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന ഈ ഒരു പാറ്റേണിലാണ്, ഈ ഒരു ഡയമെൻഷനിലാണ് നമ്മൾ ഡ്രസ്സ് തയ്ക്കുമ്പം കിടക്കുക കേട്ടോ. തുണികൾ ഈ തുണി കിടക്കുക. ഓക്കെ, ഇതിൽ ഈ ഒരു ഗ്രേയിഷ് ബ്ലൂവിൽ വൈറ്റും അതുപോലെ തന്നെ റോസും കളേഴ്സിലാണ് ഈ ജിയോമെട്രിക് ഷേപ്സിനുള്ളിൽ ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണി ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റോസ് വാരിയൻ്റ് ആണ്. പക്ക റോസ് അല്ല, നമ്മൾ നേരത്തെ ഒരു ഗ്രേയിഷ് ബ്ലൂ എന്നാണ് പറഞ്ഞത്, അതുപോലെ തന്നെ ഒരു റഫായിട്ടുള്ള റോസ് കളറാണ് കേട്ടോ. ഇതിൽ ഈ ഒരു ജിയോമെട്രിക് പാറ്റേൺസിനുള്ളിൽ കളേഴ്സ് വന്നിട്ടുള്ളത് വൈറ്റും അതുപോലെ തന്നെ ബ്ലൂവും ആണ്. സെയിം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് ഇതിൻ്റെ ഗ്രീൻ വാരിയൻ്റ് ആണ്. ഇതൊരു ചെറുപയർ പച്ച ഒക്കെ കളറിലാണ് വരുന്നത് കേട്ടോ. അതിൽ വൈറ്റും ഓറഞ്ചും ആണ് ഡിസൈൻസിൻ്റെ ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. ഇതും യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് വരുന്നത്. നമ്മളിനി കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതെല്ലാം ഭാരത് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു ഒരു brownish magenta colour background cloth വന്നിട്ട് അതിൽ ലൈറ്റായിട്ടുള്ള ഒരു മജന്ത ആൻഡ് വൈറ്റ് കളേഴ്സും കൊണ്ട് ഫ്ലോറൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഓൾ ഓവർ ഈ ക്ലോത്തിൽ ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത് കേട്ടോ. ഈ തുണി ഭാരത് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് ഇരുപതാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. അതായത് മൂന്ന് മീറ്ററും ഇരുപത് സെൻറ്റിമീറ്ററും ലെങ്ത് വരുന്നുണ്ട്. ഈ തുണിക്ക് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. എല്ലാം ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സിന് മാത്രമാണ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ കളറിൽ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തും അതിൻ്റെ തന്നെ ലൈറ്റും അതുപോലെ വൈറ്റും കളേഴ്സിലാണ് ഫ്ലോറൽ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഇതും ഭാരത് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് ഇരുപത് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഗ്രീൻ വാരിയൻ്റ് ആണ് കേട്ടോ. ഈ ഗ്രീൻ ഒരു മെഹന്തി ആ ഒരു ഗ്രീനിലാണ് വരുന്നത്. മെഹന്തി ഗ്രീൻ, ഡാർക്ക് ഡാർക്കായിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ക്ലോത്തും അതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡിലും വൈറ്റിലുമാണ് ഫ്ലോറൽസ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് ഇരുപതാണ് ഈ തുണിയും ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തും അതുപോലെ തന്നെ അതിനുള്ളിൽ ഫ്ലോറൽസ് വന്നിരിക്കുന്നത് വൈറ്റും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ ലൈറ്റ് ഷെയ്ഡിലുള്ള ഒരു കളറും കൂടി ചേർന്നിട്ടാണ്. ഈ ഒരു ബ്ലൂ ആണ് കളർ, എക്സാക്ട് കളർ വരുന്നത് കേട്ടോ. ഇതെല്ലാം ഭാരത് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് ഇരുപത് തന്നെയാണ് തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസിനും മുപ്പത്തി അഞ്ച് ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഫ്ലോറൽസും ജിയോമെട്രിക് ഡിസൈൻസും ഒക്കെ ആയിട്ടുള്ള തുണികൾ വരുന്നത്. ഫ്ലോറൽസ് വേണമെന്ന് കുറച്ച് പേരുടെ റിക്വസ്റ്റിൻ്റെ പ്രകാരമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഓർഡറിൻ്റെ പ്രൊസീജിയർ, ഓർഡർ ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയർ വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങളിതിലെ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. സ്റ്റോക്കിൽ ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അന്നന്നത്തെ മെസ്സേജസിന് അന്നന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്, യാതൊരു ലാഗിങ്ങും വരുത്തുന്നില്ല. തുണി സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ ബില്ല് ഇടുന്നതായിരിക്കും. ബില്ല് പേയ്മെൻറ്റ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ തുണി ഡാമേജ് ചെക്ക് ചെയ്തതിന് ശേഷം പാക്ക് ചെയ്യുന്നതാണ്. പിറ്റേന്ന് തന്നെ, അതായത് എന്നാണോ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തത് അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ തുണികൾ പോസ്റ്റ് വഴി ഷിപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. പോസ്റ്റ് വഴിയാണ് തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. നിങ്ങളെടുക്കുന്ന തുണിയുടെ വെയിറ്റിനനുസരിച്ചാണ് ഈ പോസ്റ്റൽ ഫീസ് വരുന്നത്. ഓക്കെ, പോസ്റ്റൽ ഫീസ് കംപ്ലീറ്റ്ലി ഗവൺമെൻറ്റിനുള്ള കാശാണ്, അതിൽ നിന്നൊരു രൂപ പോലും നമുക്കുള്ളതല്ല. അതുപോലെ തന്നെ നമ്മുടെ ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് രണ്ട് സ്റ്റേജസിലാണ്. നിങ്ങൾ പത്ത് തുണിയോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും അഞ്ച് രൂപ വീതവും, ഇരുപത് തുണിയോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും പത്ത് രൂപ വീതവും കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.